ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഹെൽത്തിയായ ഒരു വാട്ടർമെലൺ പിസ്സയാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡ് ഓപ്ഷനാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒന്നും അങ്ങനെ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളുവേ. നന്നായിട്ട് പഴുത്തൊരു വാട്ടർമെലൺ നമുക്കൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിനെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിലാക്കി എടുക്കണേ. എന്നിട്ട് നമുക്ക് കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ആപ്പിളോ ഓറഞ്ചോ അപ്പോൾ കയ്യിൽ ഏതാണുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂടുതൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഫ്രൂട്ട്സ് ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നതിലും നല്ലതായിരിക്കും ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പുതിനയുടെ ഇലയും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒലിവ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെർബ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിനി ഇതിൽ കുറച്ച് പാർമിസാൻ ചീസ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.